ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുവരെ യൗസേപ്പ് എന്ന് പേരുള്ള ജോസഫ് നാമധാരിയായ ജോസഫിന്റെ പേരിൽ ഒരു മാർപ്പാപ്പ സഭയിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, ഈശോയുടെ അപ്പായുടെ പേരിൽ ഒരു മാർപ്പാപ്പ ഇതുവരെ സഭയിൽ ഉണ്ടായിട്ടില്ല. വേറെ ഏതൊക്കെ പേരിൽ മാർപ്പാപ്പന്മാരുണ്ടായിട്ടുണ്ട്? ഇപ്പൊ യോഹന്നാൻ എന്നുള്ള പേരിൽ 23 മാർപ്പാപ്പന്മാരുണ്ടായി. യോഹന്നാൻ പൗലോസ്, ജോൺ പോൾ എന്ന പേരിൽ 2 മാർപ്പാപ്പന്മാര്, ബെനഡിക്റ്റ് എന്നുള്ള പേരിൽ 16 മാർപ്പാപ്പന്മാര്, ലിയോ എന്ന പേരിൽ 13 മാർപ്പാപ്പന്മാര്. പക്ഷേ യൗസേപ്പ് എന്ന പേരിൽ ഇതുവരെ ഒരു മാർപ്പാപ്പ സഭയിലുണ്ട്. അത്രമേൽ വിസ്മരിക്കപ്പെട്ടു പോയ, സഭയിൽ വിസ്മരിക്കപ്പെട്ടു പോയ പേരാണ് യൗസേപ്പിന്റെ പേര്. നമുക്ക് പ്രാർത്ഥിക്കാം, 7-ാം തീയതി മുതൽ കോൺക്ലേവ് കൂടുമ്പോൾ ഇത്തവണത്തെ മാർപ്പാപ്പയ്ക്ക് യൗസേപ്പ് എന്നുള്ള പേര് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഈ കാലഘട്ടത്തിൽ യൗസേപ്പിലേക്ക് സഭയും ലോകവും നോക്കേണ്ടത്, കുടുംബങ്ങൾ തകരുന്ന, സഭയുടെ കോട്ടകൾ തകരുന്ന ഒരു കാലത്ത് കുടുംബത്തിന്റെ പാലകനും തിരുസഭയുടെ സംരക്ഷകനുമായ യൗസേപ്പിലേക്ക് കുടുംബങ്ങളും സഭയും തിരിയേണ്ട കാലമാണിത്. ഇത് യൗസേപ്പിന്റെ കാലമാണ്. ഈ കാലഘട്ടം യൗസേപ്പിതാവിന്റെ കാലഘട്ടമാണ്. അങ്ങനെ പറയാൻ കാര്യം എന്താ? ഇത് സഭയിൽ ഒളിപ്പിച്ചു വെക്കപ്പെട്ട രഹസ്യമാണ് യൗസേപ്പ്. ആദിമ നൂറ്റാണ്ടിലൊന്നും സഭ അധികം ഏറ്റുപറയാത്തൊരു പേരാണ് യൗസേപ്പിൻ്റെത്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ നാട്ടിലെ പഴയ ദേവാലയങ്ങൾക്കൊന്നും യൗസേപ്പിന്റെ പേരില്ല. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഒരു നാട്ടിലും പഴയ ദേവാലയങ്ങൾക്ക് യൗസേപ്പിന്റെ പേരില്ല. പഴയ ദേവാലയങ്ങൾക്കൊക്കെ മാതാവിന്റെ പേരോ ഗീവർഗീസ് സഹദായുടെ പേരോ ഒക്കെയാണുള്ളത്. യൗസേപ്പിന്റെ പേര് പിന്നീട് ഇടക്കാലം കഴിഞ്ഞിങ്ങോട്ട് വന്ന പള്ളികൾക്കാണ് യൗസേപ്പിന്റെ പേരുണ്ടായത്. കാരണം ഇത് രഹസ്യമാണ് യൗസേപ്പ്. ഈ കാലഘട്ടത്തിലേക്ക് കർത്താവ് കാത്തുവച്ച രഹസ്യത്തിന്റെ പേരാണ് യൗസേപ്പ്. ഇന്നത്തെ സന്ദേശം നേരെ നിങ്ങൾക്ക് കുറച്ച് ഉപദേശം തരുന്നത് പോലെ ആയി പോകാതെ ആദ്യത്തെ കുറച്ച് ഭാഗം നമുക്ക് യൗസേപ്പിനെ കുറിച്ച് കുറച്ച് പഠിച്ച് മനസ്സിലാക്കാം. ഒടുക്കം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പറഞ്ഞൊരു ഉപദേശ രൂപേണ പറയുകയും ചെയ്യാം. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് 19 യൗസേപ്പിതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ട് ഒരു 10 ദിവസം യൗസേപ്പിനെ കുറിച്ച് മാത്രം ഒരു സീരീസ് ഓഫ് ടോക്ക് നൽകിയായിരുന്നു. അപ്പോൾ അത് ഞാൻ അല്പം കാര്യമായിട്ട് ഒരുങ്ങി പഠിച്ച് പ്രാർത്ഥിച്ചാണത് നൽകിയത്. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കാം. ഇപ്പം നിങ്ങൾ പലരും അല്ല ആരും കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ലാത്തത് കൊണ്ട് ആവർത്തന വിരസതയുടെ പ്രശ്നം ഉണ്ടാകില്ല. ശരിക്കും നമുക്ക് ഈ യൗസേപ്പിനെ കുറിച്ച് ഞാൻ ഒത്തിരി വായിച്ച് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ തിരിച്ചറിഞ്ഞൊരു കാര്യം അറിയാമോ? ഒറ്റ വാക്യത്തിൽ ഇന്ന് നമുക്ക് പറയാവുന്നൊരു കാര്യം, ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. ഇത് യൗസേപ്പിൻ്റെ കാലമാണ്. ഈ കാലഘട്ടം യൗസേപ്പിതാവിൻ്റെ കാലഘട്ടമാണ്. അങ്ങനെ പറയാൻ കാര്യം എന്താ? ഇത് സഭയിൽ ഒളിപ്പിച്ചു വെക്കപ്പെട്ട രഹസ്യമാണ് യൗസേപ്പ്. ആദിമ നൂറ്റാണ്ടിലൊന്നും സഭ അധികം ഏറ്റുപറയാത്തൊരു പേരാണ് യൗസേപ്പിൻ്റെത്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ നാട്ടിലെ പഴയ ദേവാലയങ്ങൾക്കൊന്നും യൗസേപ്പിൻ്റെ പേരില്ല. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഒരു നാട്ടിലും പഴയ ദേവാലയങ്ങൾക്ക് യൗസേപ്പിൻ്റെ പേരില്ല.
പഴയ ദേവാലയങ്ങൾക്കൊക്കെ മാതാവിന്റെ പേരോ ഗീവർഗീസ് സഹദായുടെ പേരോ ഒക്കെയാണുള്ളത്. യൗസേപ്പിന്റെ പേര് പിന്നീട് ഇടക്കാലം കഴിഞ്ഞിങ്ങോട്ട് വന്ന പള്ളികൾക്കാണ് യൗസേപ്പിന്റെ പേരുണ്ടായത്. കാരണം ഇത് രഹസ്യമാണ്. യൗസേപ്പ് ഈ കാലഘട്ടത്തിലേക്ക് കർത്താവ് കാത്തുവച്ച രഹസ്യത്തിന്റെ പേരാണ് യൗസേപ്പ്. എന്തുകൊണ്ടായിരിക്കും സഭയിൽ ആദിമ കാലഘട്ടത്തിൽ ഒന്നും യൗസേപ്പിനെ അധികം ഏറ്റുപറയാതിരുന്നത്? എന്തായിരിക്കും അതിന്റെ കാരണം? യൗസേപ്പിനെ സഭ അധികം ഏറ്റുപറയാതിരുന്നതിന്റെ കാരണം എന്തായിരിക്കും? കാരണം അതൊരു സ്നേഹപൂർവമായ ശാഠ്യമായിരുന്നു. ആരും തെറ്റിദ്ധരിക്കരുത്, യൗസേപ്പ് ഈശോയുടെ അപ്പനാണെന്ന്. ഈശോയുടെ അപ്പൻ ആരാണെന്ന് സ്ഥാപിച്ചെടുക്കണമായിരുന്നു പിതാവായ ദൈവം. അപ്പൊ യൗസേപ്പിന്റെ പേര് ഏറ്റു പറഞ്ഞാൽ നോട്ടം യൗസേപ്പിലേക്ക് പോകുമോ എന്ന് വെച്ച് പാത്തുവെച്ചിരുന്ന രഹസ്യമാണ് യൗസേപ്പ്. പിന്നീട് എന്താണ് ഇപ്പൊ നമ്മൾ യൗസേപ്പിനെ ഏറ്റു പറയുന്നത് കൂടുതലായിട്ട്? കാരണം ഇനി ആർക്കും സംശയമില്ല, പിതാവായ ദൈവം, പുത്രൻ തമ്പുരാൻ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായൊരു സമയത്ത് ഇനി നമ്മൾ വീണ്ടും യൗസേപ്പിലേക്ക് തിരിയേണ്ട സമയമായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിനു വേണ്ടി കർത്താവ് കാത്തുവെച്ച രഹസ്യമാണ് ഇത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് ചരിത്ര സത്യമാണിത്. നിങ്ങൾ ചരിത്രം, സഭയുടെ ചരിത്രം പഠിച്ചാൽ ഈ കാര്യം മനസ്സിലാക്കാൻ. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുവരെ യൗസേപ്പ് എന്ന് പേരുള്ള ജോസഫ് നാമധാരിയായ ജോസഫിന്റെ പേരിൽ ഒരു മാർപ്പാപ്പ സഭയിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, ഈശോയുടെ അപ്പായുടെ പേരിൽ ഒരു മാർപ്പാപ്പ ഇതുവരെ സഭയിൽ ഉണ്ടായിട്ടില്ല. വേറെ ഏതൊക്കെ പേരിൽ മാർപ്പാപ്പന്മാരുണ്ടായിട്ടുണ്ട്?
വേറെ ഏതൊക്കെ പേരിൽ മാർപ്പാപ്പന്മാരുണ്ടായിട്ടുണ്ട്?
ഇപ്പൊ യോഹന്നാൻ എന്നുള്ള പേരിൽ 23 മാർപ്പാപ്പന്മാരുണ്ടായി.
ഇപ്പൊ യോഹന്നാൻ എന്നുള്ള പേരിൽ 23 മാർപ്പാപ്പന്മാരുണ്ടായി.
യോഹന്നാൻ പൗലോസ്, ജോൺ പോൾ എന്ന പേരിൽ 2 മാർപ്പാപ്പന്മാര്.
യോഹന്നാൻ പൗലോസ്, ജോൺ പോൾ എന്ന പേരിൽ 2 മാർപ്പാപ്പന്മാർ, ബെനഡിക്റ്റ് എന്നുള്ള പേരിൽ 16 മാർപ്പാപ്പന്മാർ, ലിയോ എന്ന പേരിൽ 13 മാർപ്പാപ്പന്മാർ.
ബെനഡിക്റ്റ് എന്നുള്ള പേരിൽ 16 മാർപ്പാപ്പന്മാര്. ലിയോ എന്ന പേരിൽ 13 മാർപ്പാപ്പന്മാര്. പക്ഷേ യൗസേപ്പ് എന്ന പേരിൽ ഇതുവരെ ഒരു മാർപ്പാപ്പ സഭയിലുണ്ട്.
യൗസേപ്പ് എന്ന പേരിൽ ഇതുവരെ ഒരു മാർപ്പാപ്പ അത്രമേൽ വിസ്മരിക്കപ്പെട്ടു പോയ, സഭയിൽ വിസ്മരിക്കപ്പെട്ടു പോയ പേരാണ് യൗസേപ്പിന്റെ പേര്.
അത്രമേൽ വിസ്മരിക്കപ്പെട്ടു പോയ, സഭയിൽ വിസ്മരിക്കപ്പെട്ടു പോയ പേരാണ് യൗസേപ്പിന്റെ പേര്. നമുക്ക് പ്രാർത്ഥിക്കാം, 7-ാം തീയതി മുതൽ കോൺക്ലേവ് കൂടുമ്പോൾ ഇത്തവണത്തെ മാർപ്പാപ്പയ്ക്ക് യൗസേപ്പ് എന്നുള്ള പേര് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, 7-ാം തീയതി മുതൽ കോൺക്ലേവ് കൂടുമ്പോൾ ഇത്തവണത്തെ മാർപ്പാപ്പയ്ക്ക് യൗസേപ്പ്
കാരണം ഈ കാലഘട്ടത്തിൽ യൗസേപ്പിലേക്ക് സഭയും ലോകവും നോക്കേണ്ടത്, കുടുംബങ്ങൾ തകരുന്ന, സഭയുടെ കോട്ടകൾ തകരുന്ന ഒരു കാലത്ത് കുടുംബത്തിന്റെ പാലകനും തിരുസഭയുടെ സംരക്ഷകനുമായ യൗസേപ്പിലേക്ക് കുടുംബങ്ങളും സഭയും തിരിയേണ്ട കാലമാണിത്.
ഈ കാലഘട്ടത്തിൽ യൗസേപ്പിലേക്ക് സഭയും ലോകവും നോക്കേണ്ടത് കുടുംബങ്ങൾ തകരുന്ന, സഭയുടെ കോട്ടകൾ തകരുന്ന ഒരു കാലത്ത് കുടുംബത്തിന്റെ പാലകനും തിരുസഭയുടെ സംരക്ഷകനുമായ യൗസേപ്പിലേക്ക് കുടുംബങ്ങളും സഭയും തിരിയേണ്ട വീണ്ടും പറയാം, യൗസേപ്പിനെ മറന്നതിന്റെ തെളിവ്, ഈ നൂറ്റാണ്ട് വരെ, ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെയും സഭയുടെ ആരാധനാക്രമത്തിൽ പരിശുദ്ധ കുർബാനയിൽ യൗസേപ്പില്ലായിരുന്നു.
ഞാൻ വീണ്ടും പറയാം, യൗസേപ്പിനെ മറന്നതിന്റെ തെളിവ്, ഈ നൂറ്റാണ്ട് വരെ, ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെയും സഭയുടെ ആരാധനാക്രമത്തിൽ പരിശുദ്ധ കുർബാനയിൽ യൗസേപ്പില്ലായിരുന്നു. നിങ്ങൾ നോർത്ത് നോക്കിക്കേ, യൗസേപ്പിനെ ലത്തീൻ സഭയിൽ പോലും, ലത്തീൻ സഭയിൽ യൗസേപ്പിന്റെ പേര് അവരുടെ അനാഫറയിൽ ചേർത്തത് 1962 തൊട്ടു മുമ്പത്തെ നൂറ്റാണ്ടിൽ.
നിങ്ങൾ നോക്കി നോക്കിക്കേ, യൗസേപ്പിനെ ലത്തീൻ സഭയിൽ പോലും, ലത്തീൻ സഭയിൽ യൗസേപ്പിന്റെ പേര് അവരുടെ അനാഫറയിൽ ചേർത്തത് 1962 തൊട്ടു മുമ്പത്തെ നൂറ്റാണ്ടിൽ.
അതിനുശേഷം പിന്നെ ബാക്കി 3 അനാഫറകളിൽ ചേർത്തത് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്.
അതിനുശേഷം പിന്നെ ബാക്കി 3 അനാഫറകളിൽ ചേർത്തത് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്.
സീറോ മലബാർ സഭയിൽ നിങ്ങൾ അറിഞ്ഞതല്ലേ, പണ്ട് താതനും അതുപോലെ പാടുമ്പോൾ യൗസേപ്പ് പിതാവ് ഇല്ലായിരുന്നു.
സീറോ മലബാർ സഭയിൽ നിങ്ങൾ അറിഞ്ഞതല്ലേ, പണ്ട് താതനും അതുപോലെ പാടുമ്പോൾ യൗസേപ്പ് പിതാവില്ലായിരുന്നു, കന്യാംബികയാം മറിയമായിരുന്നു ഉണ്ടായിരുന്നത്.
കന്യാംബികയാം മറിയമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് നമ്മൾ കൂട്ടിച്ചേർത്തത്, കന്യാംബികയോട് ചേർത്ത് മറിയത്തോട് ചേർത്ത് ആരുടെ പേരും കൂടെ പിന്നെ ചേർത്ത് വെച്ചു?
പിന്നീടാണ് നമ്മൾ കൂട്ടിച്ചേർത്തത് കന്യാംബികയോട് ചേർത്ത് മറിയത്തോട് ചേർത്ത് ആരുടെ പേരും കൂടെ പിന്നെ യൗസേപ്പിന്റെ.
യൗസേപ്പിൻ്റെത്. ഈ കാലം മുഴുവൻ പരിശുദ്ധ കുർബാനയിൽ പോലും പറയാതെ മാറ്റിവെച്ചിരുന്ന പേരായിരുന്നു യൗസേപ്പിൻ്റെത്.
ഈ കാലം മുഴുവൻ പരിശുദ്ധ കുർബാനയിൽ പോലും പറയാതെ മാറ്റിവെച്ചിരുന്ന പേരായിരുന്നു യൗസേപ്പിന്റെ.
അത് തിരിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ സ്ഥാപിച്ചെടുക്കുന്നത്, ഇത് യൗസേപ്പിന്റെ കാലമാണ്.
തിരിച്ചു വരിക. അതുകൊണ്ടാണ് ഞാൻ സ്ഥാപിച്ചെടുക്കുന്നത്, യൗസേപ്പിന്റെ കാലം.
യൗസേപ്പിലേക്ക് നമ്മൾ തിരിയേണ്ട കാലമാവുകയാണ് എന്ന് നിങ്ങളെ ഇത് കുറേ ഉണ്ട് ഇങ്ങനെ പറഞ്ഞു പോയാൽ, യൗസേപ്പിനെ കുറിച്ച് ഇങ്ങനെ അറിവുകൾ പറയാൻ തുടങ്ങിയാൽ നമുക്ക് മൂടി വെക്കപ്പെട്ട അറിവുകളുടെ ഭണ്ഡാരമാണ് യൗസേപ്പിനെ കുറിച്ചുള്ള ധ്യാനം.
യൗസേപ്പിലേക്ക് നമ്മൾ തിരിയേണ്ട കാലമാവുകയാണ് എന്ന് നിങ്ങളെ കുറേ ഇങ്ങനെ പറഞ്ഞു പോയാൽ, യൗസേപ്പിനെ കുറിച്ച് ഇങ്ങനെ അറിവുകൾ പറയാൻ തുടങ്ങിയാൽ നമുക്ക് മൂടി വെക്കപ്പെട്ട അറിവുകളുടെ ഭണ്ഡാരമാണ് യൗസേപ്പിനെ കുറിച്ചുള്ള ധ്യാനം.
എന്നാൽ ഇത് ആമുഖമായിട്ട് അത്രയും പറഞ്ഞിട്ട് ഒരു 2-3 ചിന്തകൾ നമ്മുടെ കാലത്ത് നമ്മുടെ അനുദിന ജീവിത വ്യാപാരങ്ങളിൽ എങ്ങനെ യൗസേപ്പ് നമുക്ക് മാതൃകയാകുന്നു എന്നത് സൂചിപ്പിക്കാം.
എന്നാൽ ഇത് ആമുഖമായിട്ട് അത്രയും പറഞ്ഞിട്ട് 2-3 ചിന്തകൾ നമ്മുടെ കാലത്ത് നമ്മുടെ അനുദിന ജീവിത വ്യാപാരങ്ങളിൽ എങ്ങനെ യൗസേപ്പ് നമുക്ക് മാതൃകയാകുന്നു എന്നത് സൂചിപ്പിക്കാം.
ഒന്നാമത്തത്, യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ നിന്നതുപോലെ വേണം ഇനി ഈ കാലത്ത് നമ്മൾ പരസ്പരം നിൽക്കാൻ.
ഒന്നാമത്തത്, യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ നിന്നതുപോലെ വേണം ഇനി ഈ കാലത്ത് നമ്മൾ പരസ്പരം നിൽക്കാൻ.
ഭർത്താവ് ഭാര്യയോട് ഇടപെടേണ്ടത് യൗസേപ്പ് മറിയത്തോട് എങ്ങനെ ഇടപെട്ടോ,
ഭർത്താവ് ഭാര്യയോട് ഇടപെടേണ്ടത് യൗസേപ്പ് മറിയത്തോട് എങ്ങനെ ഇടപെട്ടു?
ഭാര്യ ഭർത്താവിനോട് ഇടപെടേണ്ടത് ഇതേ ബന്ധം.
ഭാര്യ ഭർത്താവിനോട് ഇടപെട്ടത് ഇതേ ബന്ധം.
യൗസേപ്പ് എങ്ങനെയാണ് മറിയത്തിന്റെ മുമ്പിൽ നിന്നത്?
യൗസേപ്പ് എങ്ങനെയാണ് മറിയത്തിന്റെ മുമ്പിൽ നിന്നത്?
അത്രയധികം ആദരവോടെ നിൽക്കണം.
അത്രയധികം ആദരവോടെ നിൽക്കണം.
നമ്മൾ എപ്പോഴും വ്യാഖ്യാനിക്കാറുള്ളൊരു വചനഭാഗമാണ്, അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, അല്ലെ?
നമ്മൾ എപ്പോഴും വ്യാഖ്യാനിക്കാറുള്ളൊരു വചനഭാഗമാണ്, അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
നീതിമാനാകയാൽ രഹസ്യമായി മറിയത്തെ ഉപേക്ഷിക്കാൻ ആര് തീരുമാനിച്ചു?
നീതിമാനാകയാൽ രഹസ്യമായി മറിയത്തെ ഉപേക്ഷിക്കാൻ ആര് തീരുമാനിച്ചു?
യൗസേപ്പ്. പക്ഷെ ബൈബിള് പഠിക്കുമ്പോൾ അറിയാം, അതിന്റെ ഒറിജിനൽ വാക്ക്, ഗ്രീക്ക് മൂലപദം കിടക്കുന്നത് ഉപേക്ഷിക്കുക എന്നുള്ള വാക്കല്ല, മറിച്ച് അകലം പാലിക്കാൻ തീരുമാനിച്ചു എന്നാണ് കറക്റ്റ് വാക്ക്.
യൗസേപ്പ്. പക്ഷെ ബൈബിൾ പഠിക്കുമ്പോൾ അറിയാം, അതിന്റെ ഒറിജിനൽ വാക്ക്, ഗ്രീക്ക് മൂലപദം കിടക്കുന്നത് ഉപേക്ഷിക്കുക എന്നുള്ള വാക്കല്ല, മറിച്ച് അകലം പാലിക്കാൻ തീരുമാനിച്ചു എന്നാണ് കറക്റ്റ് വാക്ക്.
പിന്നീട് അത് തർജ്ജിമ ചെയ്ത് വന്നപ്പോ ഉപേക്ഷിക്കാനെന്നായി പോയതാണ്.
പിന്നീട് തർജ്ജിമ ചെയ്ത് വന്നപ്പോ ഉപേക്ഷിക്കാനെന്നായി പോയതാണ്.
അകലം പാലിക്കാൻ തീരുമാനിച്ചു.
അകലം പാലിക്കാൻ തീരുമാനിച്ചു.
ഒരിക്കലും യൗസേപ്പിന് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കാൻ പറ്റില്ല.
ഒരിക്കലും യൗസേപ്പിന് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കാൻ പറ്റില്ല.
എങ്ങനെയാണ് നീതിമാനായ യൗസേപ്പിന് മറിയത്തെ രഹസ്യത്തിലാണെങ്കിലും ഉപേക്ഷിക്കാൻ തീരുമാനിക്കാൻ എങ്ങനെ പറ്റും?
എങ്ങനെയാണ് നീതിമാനായ യൗസേപ്പിന് മറിയത്തെ രഹസ്യത്തിലാണെങ്കിലും ഉപേക്ഷിക്കാൻ തീരുമാനിക്കാൻ എങ്ങനെ പറ്റും?
യൗസേപ്പ് മറിയത്തെ ഉപേക്ഷിക്കില്ല.
യൗസേപ്പ് മറിയത്തെ ഉപേക്ഷിക്കില്ല.
പിന്നെന്താ സംഭവം?
പിന്നെന്താ സംഭവം?
അകലം പാലിക്കാൻ തീരുമാനിച്ചു.
അകലം പാലിക്കാൻ തീരുമാനിച്ചു.
എന്താ അതിന്റെ അർത്ഥം? അകലം പാലിക്കാൻ വെച്ചാൽ യൗസേപ്പിന് മനസ്സിലായി ഒരു ദൈവിക രഹസ്യമാണ് മറിയം.
എന്താ അതിന്റെ അർത്ഥം? അകലം പാലിക്കാൻ വെച്ചാൽ യൗസേപ്പിന് മനസ്സിലായി ഒരു ദൈവിക രഹസ്യമാണ് മറിയം.
മറിയത്തിന്റെ ഉള്ളിൽ ഒരു ദൈവിക രഹസ്യം അവൾ സൂക്ഷിക്കുന്നുണ്ട്.
മറിയത്തിന്റെ ഉള്ളിൽ ഒരു ദൈവിക രഹസ്യം അവൾ സൂക്ഷിക്കുന്നുണ്ട്.
ആ രഹസ്യത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ലാത്തത് കൊണ്ട് ആ രഹസ്യത്തിൽ നിന്ന് ഒരല്പം അകലത്തേക്ക് മാറി നിൽക്കാൻ യൗസേപ്പ് തീരുമാനിച്ചു എന്നാണ് അതിന്റെ അർത്ഥം.
ആ രഹസ്യത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ലാത്തത് കൊണ്ട് ആ രഹസ്യത്തിൽ നിന്ന് ഒരല്പം അകലത്തേക്ക് മാറി നിൽക്കാൻ യൗസേപ്പ് തീരുമാനിച്ചു എന്നാണ് അതിന്റെ അർത്ഥം.
അതിനെക്കുറിച്ച് പഴയ പിതാക്കന്മാരുടെ എഴുത്തുകളിൽ കിടക്കുന്ന ഒരു കാര്യം എന്നറിയാമോ?
അതിനെക്കുറിച്ച് പഴയ പിതാക്കന്മാരുടെ എഴുത്തുകളിൽ കിടക്കുന്ന ഒരു കാര്യം എന്നറിയാമോ?
മുൾപ്പടർപ്പിന്റെ മുമ്പിൽ മോശ നിന്നതുപോലെയാണ് മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നത്.
മുൾപ്പടർപ്പിന്റെ മുമ്പിൽ മോശ നിന്നതുപോലെയാണ് മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നത്.
മുൾപ്പടർപ്പിന്റെ മുമ്പിൽ എങ്ങനെ പാദരക്ഷകൾ ഊരി ആദരവോടെ ആരാധനയോടെ മോശ നിന്നോ അതുപോലെയാണ് മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതെന്ന്.
മുൾപ്പടർപ്പിന്റെ മുമ്പിൽ എങ്ങനെ പാദരക്ഷകൾ ഊരി ആദരവോടെ ആരാധനയോടെ മോശ നിന്നോ അതുപോലെയാണ് മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതെന്ന്.
മുൾപ്പടർപ്പും മറിയവും തമ്മിൽ എല്ലാ കാലവും സഭ ബന്ധിപ്പിച്ച് ധ്യാനിച്ചിട്ടുണ്ട്.
മുൾപ്പടർപ്പും മറിയവും തമ്മിൽ എല്ലാ കാലവും സഭ ബന്ധിപ്പിച്ച് ധ്യാനിച്ചിട്ടുണ്ട്.
എന്താ കാര്യം?
എന്താ കാര്യം?
മുൾപ്പടർപ്പിന്റെ പ്രത്യേകത എന്താ?
മുൾപ്പടർപ്പിന്റെ പ്രത്യേകത എന്താ?
കത്തിയിട്ടും ചാമ്പലായി പോകാതിരുന്ന മുൾപ്പടർപ്പ്, കത്തിയിട്ടും എരിഞ്ഞു തീരാതെ പോയ മുൾപ്പടർപ്പ്.
കത്തിയിട്ടും ചാമ്പലായി പോകാതിരുന്ന മുൾപ്പടർപ്പ്, കത്തിയിട്ടും എരിഞ്ഞു തീരാതെ പോയ മുൾപ്പടർപ്പ്.
ഈ മുൾപ്പടർപ്പാണ് ആര്?
ഈ മുൾപ്പടർപ്പാണ് ആര്?
മറിയം. എന്താ കാര്യം?
മറിയം. എന്താ കാര്യം?
ഗർഭം ധരിച്ചിട്ടും പ്രസവിച്ചിട്ടും അവളുടെ കന്യകാത്വം മാറിപ്പോയിട്ടില്ല.
ഗർഭം ധരിച്ചിട്ടും പ്രസവിച്ചിട്ടും അവളുടെ കന്യകാത്വം മാറിപ്പോയിട്ടില്ല.
ഗർഭം ധരിച്ചവൾ, പ്രസവിച്ചവൾ, അവളെ നമ്മൾ വിളിക്കുന്നു നിത്യകന്യക.
ഗർഭം ധരിച്ചവൾ, പ്രസവിച്ചവൾ, അവളെ നമ്മൾ വിളിക്കുന്നു നിത്യകന്യക.
എന്താ അതിന്റെ അർത്ഥം?
എന്താ അതിന്റെ അർത്ഥം?
കത്തിയിട്ടും ചാമ്പലായി പോകാത്ത മുൾപ്പടർപ്പാണ് മറിയം.
കത്തിയിട്ടും ചാമ്പലായി പോകാത്ത മുൾപ്പടർപ്പാണ് മറിയം.
ആ മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതുപോലെ രഹസ്യങ്ങളുടെ മുമ്പിൽ ആദരവോടെ നിൽക്കാൻ നമ്മളെ യൗസേപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ആ മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതുപോലെ രഹസ്യങ്ങളുടെ മുമ്പിൽ ആദരവോടെ നിൽക്കാൻ നമ്മളെ യൗസേപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നത്, വാഗ്ദാന പേടകത്തിന്റെ താൽക്കാലിക കൂടാരത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വാഗ്ദാന പേടകത്തിന്റെ മുമ്പാകെ അഹറോൻ എന്ന പുരോഹിതൻ നിന്നതുപോലെയാണ് വാഗ്ദാന പേടകമായ മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നത്.
അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നത്, വാഗ്ദാന പേടകത്തിന്റെ താൽക്കാലിക കൂടാരത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വാഗ്ദാന പേടകത്തിന്റെ മുമ്പാകെ അഹറോൻ എന്ന പുരോഹിതൻ വാഗ്ദാന പേടകമായ മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നത്.
മറിയം വാഗ്ദാന പേടകമാണ്.
മറിയം വാഗ്ദാന പേടകമാണ്.
എന്താ കാര്യം?
എന്താ കാര്യം?
പഴയ വാഗ്ദാന പേടകത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ: മന്നായുടെ തുണ്ട്, ദൈവകൽപ്പനയുടെ ഫലകം, അഹറോന്റെ തളിർത്ത വടി, പൗരോഹിത്യ അടയാളം.
പഴയ വാഗ്ദാന പേടകത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ: മന്നായുടെ തുണ്ട്, ദൈവകൽപ്പനയുടെ ഫലകം, അഹറോന്റെ തളിർത്ത വടി, പൗരോഹിത്യ അടയാളം.
ഇത് മൂന്നും സൂക്ഷിക്കുന്നവളാണ് മറിയം.
ഇത് മൂന്നും സൂക്ഷിക്കുന്നവളാണ് മറിയം.
സത്യവചനമായ മിശിഹാ തമ്പുരാനെ, നിത്യപുരോഹിതനായ ഈശോയെ, വചനത്തെ സൂക്ഷിക്കുന്നവളാണ്.
സത്യവചനമായ മിശിഹാ തമ്പുരാനെ, നിത്യപുരോഹിതനായ ഈശോയെ, വചനത്തെ സൂക്ഷിക്കുന്നവളാണ്.
ജീവന്റെ അപ്പത്തെ, മന്നായുടെ കഷ്ണത്തെ സൂക്ഷിക്കുന്നവളാണ് മറിയം.
ജീവന്റെ അപ്പത്തെ, മന്നായുടെ കഷ്ണത്തെ സൂക്ഷിക്കുന്നവളാണ് മറിയം.
ആ മറിയത്തിന്റെ മുമ്പിൽ അതുപോലെ അഹറോനെ പോലെ, ആചാര്യനെ പോലെ യൗസേപ്പ് നിന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ മറിയത്തിന്റെ മുമ്പിൽ അതുപോലെ അഹറോനെ പോലെ, ആചാര്യനെ പോലെ യൗസേപ്പ് നിന്നു എന്നാണ് പറയപ്പെടുന്നത്.
അത്രയും ബഹുമാനത്തോടെ പരസ്പരം നിൽക്കാൻ അതുകൊണ്ടാണ് നമ്മൾ മറിയത്തെ ലുത്തീനിയ പാടുമ്പോൾ വിളിക്കുന്നത് വാഗ്ദാനത്തിന്റെ പെട്ടകമേ, നിക്ഷേപത്തിന്റെ പാത്രമേ.
അത്രയും ബഹുമാനത്തോടെ പരസ്പരം നിൽക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ മറിയത്തെ ലുത്തീനിയ പാടുമ്പോൾ വിളിക്കുന്നത് വാഗ്ദാനത്തിന്റെ പെട്ടകമേ, നിക്ഷേപത്തിന്റെ പാത്രമേ.
വാഗ്ദാന പേടകമാണ് മറിയം.
വാഗ്ദാന പേടകമാണ് മറിയം.
നമ്മൾ ഓരോരുത്തരും അതേ രഹസ്യത്തിന്റെ സൂക്ഷിപ്പുകാരാണ്.
നമ്മൾ ഓരോരുത്തരും അതേ രഹസ്യത്തിന്റെ സൂക്ഷിപ്പുകാരാണ്.
എന്താ കാര്യം?
എന്താ കാര്യം?
പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിച്ച് ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന ഓരോ ക്രിസ്ത്യാനിയും വാഗ്ദാന പേടകമാണ് തിരിച്ചറിഞ്ഞ് പരസ്പരം ഇടപെടുമ്പോൾ ആ ആദരവോടെ ഇടപെടാൻ നമുക്ക് കഴിയണം.
പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിച്ച് ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന ഓരോ ക്രിസ്ത്യാനിയും വാഗ്ദാന പേടകമാണ് തിരിച്ചറിഞ്ഞ് പരസ്പരം ഇടപെടുമ്പോൾ ആ ആദരവോടെ ഇടപെടാൻ നമുക്ക് കഴിയണം.
അങ്ങനെ വരുമ്പോഴാണ് യൗസേപ്പ് നമ്മുടെ ജീവിതത്തിന് മാതൃകയാകുന്നത്.
അങ്ങനെ വരുമ്പോഴാണ് യൗസേപ്പ് നമ്മുടെ ജീവിതത്തിന് മാതൃകയാകുന്നത്.
പ്രിയമുള്ളവർ, ഇനി അപമാനത്തിന്റെ വാക്കുകൾ പറയരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇകഴ്ത്തി സംസാരിക്കരുത്, നിന്ദിക്കരുത്, പരിഹസിക്കരുത്.
പ്രിയമുള്ളവർ, ഇനി അപമാനത്തിന്റെ വാക്കുകൾ പറയരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇകഴ്ത്തി സംസാരിക്കരുത്, നിന്ദിക്കരുത്, പരിഹസിക്കരുത്.
കാരണം എന്താ?
കാരണം എന്താ?
അതൊന്നും യൗസേപ്പിന് നിരക്കുന്നതല്ല.
അതൊന്നും യൗസേപ്പിന് നിരക്കുന്നതല്ല.
യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ നിന്നതുപോലെ ഇനി ക്രിസ്ത്യാനികൾ പരസ്പരം ഇടപെടുന്ന ഒരു കാലമുണ്ടാകാൻ പ്രാർത്ഥിക്കണം.
യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ നിന്നതുപോലെ ക്രിസ്ത്യാനികൾ പരസ്പരം ഇടപെടുന്ന ഒരു കാലമുണ്ടാകാൻ രണ്ടാമത്, മടുത്തോ?
രണ്ടാമത്, മടുത്തോ നിങ്ങൾ? പൊതുവെ നമ്മൾ കുട്ടനാട്ടുകാർക്ക് ഈ വൈകുന്നേരത്തെ കുർബാന അത്ര, ഞാൻ അച്ഛനോട് പറയുകയായിരുന്നു, അച്ഛാ ഞങ്ങൾ കുട്ടനാട്ടുകാർക്ക് വൈകുന്നേരത്തെ കുർബാന പിടിക്കൂല അച്ഛാ, ഞങ്ങൾക്ക് രാവിലെ തന്നെ അങ്ങ് തീർത്തിട്ട് പോകാനാണ് ഞങ്ങൾക്ക് സന്തോഷം.
പൊതുവെ നമ്മൾ കുട്ടനാട്ടുകാർക്ക് ഈ വൈകുന്നേരത്തെ കുർബാന അത്ര, ഞാൻ അച്ഛനോട് പറയുകയായിരുന്നു, കുട്ടനാട്ടുകാർക്ക് വൈകുന്നേരത്തെ കുർബാന പിടിക്കൂല, ഞങ്ങൾക്ക് രാവിലെ തന്നെ തീർത്തിട്ട് പോകാനാണ് ഞങ്ങൾക്ക് സന്തോഷം.
അത് പൊതുവെ കുട്ടനാടിന്റെ ശൈലിയാണ്.
അത് പൊതുവെ കുട്ടനാടിന്റെ ശൈലിയാണ്.
എന്നാലും നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വൈകുന്നേരം ആക്കുമ്പോൾ ക്ഷീണമുണ്ടോ?
എന്നാലും നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വൈകുന്നേരം ആക്കുമ്പോൾ ക്ഷീണമുണ്ടോ?
മടുത്തോ കേട്ടിട്ട്?
മടുത്തോ കേട്ടിട്ട്?
ഇല്ല. ഒന്ന് രണ്ട് കാര്യങ്ങളോട് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ കേൾക്കാം.
ഇല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളോട് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ കേൾക്കാം.
രണ്ടാമത്തെ കാര്യം എന്നറിയാം.
രണ്ടാമത്തെ കാര്യം എന്നറിയാം.
ഒന്നാമത്തത്, യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ ആദരവോടെ നിന്നതുപോലെ ഇനി ക്രിസ്ത്യാനികൾ പരസ്പരം ആദരവോടെ നിൽക്കണം.
ഒന്നാമത്തത്, യൗസേപ്പ് മറിയത്തിന്റെ മുമ്പിൽ ആദരവോടെ നിന്നതുപോലെ ഇനി ക്രിസ്ത്യാനികൾ പരസ്പരം ആദരവോടെ നിൽക്കണം.
രണ്ടാമത്തെ കാര്യം, ഈശോയെ കൊടുക്കണം.
രണ്ടാമത്തെ കാര്യം, ഈശോയെ കൊടുക്കണം.
ഈ കാലഘട്ടത്തിന് ഈശോയെ കൊടുക്കണം.
ഈ കാലഘട്ടത്തിന് ഈശോയെ കൊടുക്കണം.
നമ്മൾ ഇടപെടുന്ന മനുഷ്യരിലേക്ക് ഈശോയെ പങ്കുവെക്കാൻ നമുക്ക് കഴിയണം.
നമ്മൾ ഇടപെടുന്ന മനുഷ്യരിലേക്ക് ഈശോയെ പങ്കുവെക്കാൻ നമുക്ക് കഴിയണം.
അത് യൗസേപ്പ് ചെയ്തിട്ടുണ്ട്.
അത് യൗസേപ്പ് ചെയ്തിട്ടുണ്ട്.
അതെവിടെയാ അത് ചെയ്തത്?
അതെവിടെയാ അത് ചെയ്തത്?
രണ്ട് രീതിയിൽ. ഒന്ന്, പൂർവ്വ യൗസേപ്പ് ചെയ്തത്.
രണ്ട് രീതിയിൽ. ഒന്ന്, പൂർവ്വ യൗസേപ്പ് ചെയ്തത്.
പൂർവ്വ യൗസേപ്പ് ആരാത്?
പൂർവ്വ യൗസേപ്പ് ആരാത്?
പഴയ നിയമത്തിലൊരു യൗസേപ്പില്ലേ?
പഴയ നിയമത്തിലൊരു യൗസേപ്പില്ലേ?
കൂടപ്പുറപ്പുകൾ ഇടിച്ചുകൂട്ടി പൊട്ടക്കണറ്റിലിട്ടൊടുക്കം ഈജിപ്തിൽ ചെന്നവിടെ ഫറവോ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനെ ഉയർത്തപ്പെട്ട ഒരു യൗസേപ്പുണ്ട്.
കൂടപ്പുറപ്പുകൾ ഇടിച്ചുകൂട്ടി പൊട്ടക്കിണറ്റിലിട്ടൊടുക്കം ഈജിപ്തിൽ ചെന്നവിടെ ഫറവോ കഴിഞ്ഞ രണ്ടാം സ്ഥാനക്കാരൻ ഉയർത്തപ്പെട്ട ഒരു യൗസേപ്പുണ്ട്.
ആ യൗസേപ്പ് എന്താ ചെയ്തേ?
ആ യൗസേപ്പ് എന്താ ചെയ്തേ?
ആ യൗസേപ്പ് ചെയ്തതിന് സമാനമായ ഒന്ന് ഈ യൗസേപ്പും ചെയ്തിട്ടുണ്ട്.
ആ യൗസേപ്പ് ചെയ്തതിന് സമാനമായ ഒന്ന് ഈ യൗസേപ്പും ചെയ്തിട്ടുണ്ട്.
എന്താ കാര്യം അറിയാമോ?
എന്താ കാര്യം അറിയാമോ?
ആ യൗസേപ്പ് ഏത്?
ആ യൗസേപ്പ് ഏത്?
പൂർവ്വ യൗസേപ്പ്, പഴയ നിയമത്തിൽ യൗസേപ്പ് ഇസ്രായേലിന് പട്ടിണി ഉണ്ടായൊരു സമയത്ത് ഈ യൗസേപ്പ് സൂക്ഷിച്ചു വെച്ച ധാന്യമെടുത്ത് ഇസ്രായേലിന് കൊടുത്ത് ഇസ്രായേലിന്റെ പട്ടിണി മാറ്റി, ഇസ്രായേലിന്റെ ദാരിദ്ര്യം അകറ്റി.
പൂർവ്വ യൗസേപ്പ്, പഴയ നിയമത്തിൽ യൗസേപ്പ് ഇസ്രായേലിന് പട്ടിണി ഉണ്ടായൊരു സമയത്ത് ഈ യൗസേപ്പ് സൂക്ഷിച്ചു വെച്ച ധാന്യമെടുത്ത് ഇസ്രായേലിന് കൊടുത്ത് ഇസ്രായേലിന്റെ പട്ടിണി മാറ്റി, ഇസ്രായേലിന്റെ ദാരിദ്ര്യം അകറ്റി.
എങ്ങനെ?
എങ്ങനെ?
സൂക്ഷിച്ചു വെച്ചിരുന്ന, ഒളിപ്പിച്ചു വെച്ചിരുന്ന ധാന്യം ഇസ്രായേലിനു വേണ്ടി യൗസേപ്പ് പങ്കുവെച്ചു.
സൂക്ഷിച്ചു വെച്ചിരുന്ന, ഒളിപ്പിച്ചു വെച്ചിരുന്ന ധാന്യം ഇസ്രായേലിന് വേണ്ടി യൗസേപ്പ് പങ്കുവെച്ചു.
അത് തന്നെയാണ് ഈ യൗസേപ്പും ചെയ്തത്.
അത് തന്നെയാണ് ഈ യൗസേപ്പും ചെയ്തത്.
എങ്ങനെ?
എങ്ങനെ?
ലോകത്തിന്റെ പട്ടിണി മാറ്റാൻ, ലോകത്തിന്റെ ദാരിദ്ര്യം അകറ്റാൻ ഒളിപ്പിച്ചു വെച്ചൊരു ധാന്യത്തെ ഈജിപ്തിൽ നിന്ന് യൗസേപ്പ് നമുക്ക് കൊണ്ട് തന്നു.
ലോകത്തിന്റെ പട്ടിണി മാറ്റാൻ, ലോകത്തിന്റെ ദാരിദ്ര്യം ഒളിപ്പിച്ചു വെച്ചൊരു ധാന്യത്തെ ഈജിപ്തിൽ നിന്ന് യൗസേപ്പ് നമുക്ക് കൊണ്ട് തന്നു.
അതായത് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം ഈജിപ്തിൽ നിന്ന് തിരികെ വരുമ്പോ യൗസേപ്പ് ലോകത്തിന് വേണ്ടി എടുത്തുകൊണ്ടുവരുന്നത് ജീവന്റെ അപ്പത്തെ, ലോകത്തിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ട ധാന്യത്തെ, പുത്രനെ മിശിഹായെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരികയാണ് യൗസേപ്പ് ചെയ്യുന്നത്.
അതായത് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം ഈജിപ്തിൽ നിന്ന് തിരികെ വരുമ്പോ യൗസേപ്പ് ലോകത്തിന് വേണ്ടി എടുത്തുകൊണ്ടുവരുന്നത് ജീവന്റെ അപ്പത്തെ, ലോകത്തിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ട ധാന്യത്തെ, പുത്രനെ മിശിഹായെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരികയാണ് യൗസേപ്പ് ചെയ്യുന്നത്.
ലോകത്തിന് മിശിഹായെ സമ്മാനിക്കാൻ നമുക്ക് പറ്റണം.
ലോകത്തിന് മിശിഹായെ സമ്മാനിക്കാൻ നമുക്ക് പറ്റണം.
ഈശോയെ പരസ്പരം കൊടുക്കണം.
ഈശോയെ പരസ്പരം കൊടുക്കണം.
ഇടപെടുന്ന മനുഷ്യരിൽ, നമ്മളോട് സംസാരിക്കുന്നവരിൽ, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നവരിൽ, നമ്മൾ ഓരോ നേരത്തും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വരുന്നവരിലേക്കൊക്കെ ഈശോയെ കൊടുക്കാൻ ഈ കാലത്തിന് അത് ആവശ്യമുണ്ട്.
ഇടപെടുന്ന മനുഷ്യരിൽ, നമ്മളോട് സംസാരിക്കുന്നവരിൽ, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നവരിൽ, നമ്മൾ ഓരോ നേരത്തും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വരുന്നവരിലേക്കൊക്കെ ഈശോയെ കൊടുക്കാൻ ഈ കാലത്തിന് അത് ആവശ്യമുണ്ട്.
കാരണം ഈ കാലം പട്ടിണിയിലാണ്.
കാരണം ഈ കാലം പട്ടിണിയിലാണ്.
കഴിച്ചിട്ടും കഴിച്ചിട്ടും വിശപ്പ് മാറാത്ത, കുടിച്ചിട്ടും കുടിച്ചിട്ടും ദാഹം മാറാത്ത ഒരു സംതൃപ്തി കുറവ് ഈ കാലത്തിനുള്ളപ്പോ, ഒരു പട്ടിണി, ഒരു ദാരിദ്ര്യം ഈ കാലത്തെ വേട്ടയാടുമ്പോ നമ്മൾ കൊടുക്കേണ്ട അന്നത്തിന്റെ പേരാണ് ഈശോ മിശിഹ.
കഴിച്ചിട്ടും കഴിച്ചിട്ടും വിശപ്പ് മാറാത്ത, കുടിച്ചിട്ടും കുടിച്ചിട്ടും ദാഹം മാറാത്ത ഒരു സംതൃപ്തി കുറവ് ഈ കാലത്തിനുള്ളപ്പോ, ഒരു പട്ടിണി, ഒരു ദാരിദ്ര്യം ഈ കാലത്തെ വേട്ടയാടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട അന്നത്തിന്റെ പേരാണ് ഈശോ മിശിഹ.
ഈശോ എന്ന ധാന്യത്തെ, ജീവന്റെ അപ്പത്തെ പങ്കുവെക്കാൻ നമുക്ക് കഴിയണം.
ഈശോ എന്ന ധാന്യത്തെ, ജീവന്റെ അപ്പത്തെ പങ്കുവെക്കാൻ നമുക്ക് കഴിയണം.
പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ടേക്ക് അവേ ആയിട്ട് ഇതിന്റെ ഇന്നത്തെ ദിവസത്തിന്റെ തിരുനാളിന്റെ സന്ദേശമായിട്ട് കൊണ്ടുപോകാനുള്ളത്.
പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് ടേക്ക് അവേ ആയിട്ട് ഇതിന്റെ ഇന്നത്തെ ദിവസത്തിന്റെ തിരുനാളിന്റെ സന്ദേശമായിട്ട് കൊണ്ടുപോകാനുള്ളത്.
ഒന്നാമത്തത്, മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് ആദരവോടെ നിന്നതുപോലെ പരസ്പരം ഒരല്പം കൂടെ ആദരവോടെ നിൽക്കാൻ, ആദരവോടെ ഇടപെടാൻ നമുക്ക് കഴിയട്ടെ.
ഒന്നാമത്തത്, മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് ആദരവോടെ നിന്നതുപോലെ പരസ്പരം ഒരല്പം കൂടെ ആദരവോടെ നിൽക്കാൻ, ആദരവോടെ ഇടപെടാൻ നമുക്ക് കഴിയട്ടെ.
രണ്ടാമത്തത്, ലോകത്തിനു വേണ്ടി ധാന്യത്തെ, ജീവന്റെ അപ്പത്തെ യൗസേപ്പ് കൊണ്ട് തന്നതുപോലെ ഈ ലോകത്തിന് ഈശോയെ കൊടുക്കാൻ നമ്മുടെ ആവൃത്തിയിൽ നമുക്ക് കഴിയട്ടെ.
രണ്ടാമത്തത്, ലോകത്തിനു വേണ്ടി ധാന്യത്തെ, ജീവന്റെ അപ്പത്തെ യൗസേപ്പ് കൊണ്ട് തന്നതുപോലെ ഈ ലോകത്തിന് ഈശോയെ കൊടുക്കാൻ നമ്മുടെ ആവൃത്തിയിൽ നമുക്ക് കഴിയട്ടെ.
യൗസേപ്പ് കേവലം വളർത്തുപിതാവല്ല കേട്ടോ.
യൗസേപ്പ് കേവലം വളർത്തുപിതാവല്ല കേട്ടോ.
നമ്മൾ നമ്മുടെ നോട്ടീസിലും നമ്മുടെ സംസാരത്തിലുമൊക്കെ യൗസേപ്പിനെ വളർത്തു പിതാവേ എന്ന് വിളിക്കും.
നമ്മൾ നമ്മുടെ നോട്ടീസിലും നമ്മുടെ സംസാരത്തിലുമൊക്കെ യൗസേപ്പിനെ വളർത്തുപിതാവേ എന്ന് വിളിക്കും.
പക്ഷെ ഞാൻ സാധാരണ പറയാറുണ്ട്, യൗസേപ്പിനെ വളർത്തു പിതാവേ എന്ന് കഷ്ടപ്പെട്ട് വിളിക്കണ്ട, പിതാവേ എന്ന് തന്നെ വിളിക്ക്, അപ്പാ എന്ന് തന്നെ വിളിക്ക്.
ഞാൻ സാധാരണ പറയാറുണ്ട്, യൗസേപ്പിനെ വളർത്തുപിതാവേ എന്ന് കഷ്ടപ്പെട്ട് വിളിക്കണ്ട, പിതാവേ എന്ന് തന്നെ വിളിക്ക്, അപ്പാ എന്ന് തന്നെ വിളിക്ക്.
എന്താ കാര്യം?
എന്താ കാര്യം?
ഒരിക്കലും ഉണ്ണിമിശിഹ യൗസേപ്പിനെ തോണ്ടി വിളിച്ചത് എന്റെ വളർത്തു പിതാവേ എന്നായിരിക്കില്ല.
ഒരിക്കലും ഉണ്ണിമിശിഹ യൗസേപ്പിനെ തോണ്ടി വിളിച്ചത് എന്റെ വളർത്തുപിതാവേ എന്നായിരിക്കില്ല.
ഉണ്ണിമിശിഹ ഈശോ യൗസേപ്പിനെ വിളിച്ച പേര് അപ്പാ, അപ്പാ എന്ന് തന്നെയാണ്.
ഉണ്ണിമിശിഹ ഈശോ യൗസേപ്പിനെ വിളിച്ച പേര് അപ്പാ, അപ്പാ എന്ന് തന്നെയാണ്.
ഔസേപ്പിനെ ഈശോ അപ്പ എന്ന് വിളിച്ചെങ്കിൽ നമുക്ക് അപ്പ എന്ന് വിളിക്കാൻ ഒരു മടിയും വേണ്ട.
ഔസേപ്പിനെ ഈശോ അപ്പ എന്ന് വിളിച്ചെങ്കിൽ നമുക്ക് അപ്പ എന്ന് വിളിക്കാൻ ഒരു മടിയും വേണ്ട.
ഈശോയെ ഭൂമിയിൽ വളർത്തിയ അപ്പായെ നമുക്ക് അപ്പ എന്ന് വിളിക്കാം.
ഈശോയെ ഭൂമിയിൽ വളർത്തിയ അപ്പായെ നമുക്ക് അപ്പ എന്ന് വിളിക്കാം.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വളർത്തുന്നതിന്റെ പരിമിതികളെ മാറ്റാൻ യൗസേപ്പ് എന്ന അപ്പായെ ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാവലായി, ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയേറിയ മധ്യസ്ഥനായി, ഇടവകയ്ക്ക് സംരക്ഷണമായി നീ ഉണ്ടാകണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കണം.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വളർത്തുന്നതിന്റെ പരിമിതികളെ മാറ്റാൻ യൗസേപ്പ് എന്ന അപ്പായെ ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാവലായി, ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയേറിയ മധ്യസ്ഥനായി, ഇടവകയ്ക്ക് സംരക്ഷണമായി ഉണ്ടാകണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കണം.
യൗസേപ്പിന്റെ പക്കലേക്ക് കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും തലമുറകളെയും ചേർത്ത് നിർത്തണം.
യൗസേപ്പിന്റെ പക്കലേക്ക് കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും തലമുറകളെയും ചേർത്ത് നിർത്തണം.
ഈശോയ്ക്ക് പരിശീലനം കൊടുത്തവനാണ് യൗസേപ്പ് എന്നോർക്കണം.
ഈശോയ്ക്ക് പരിശീലനം കൊടുത്തവനാണ് യൗസേപ്പ് എന്ന് ഓർക്കണം.
പ്രിയമുള്ളവരെ, തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ സ്നേഹപൂർവം നിങ്ങൾക്കേവർക്കും നേരുന്നു.
പ്രിയമുള്ളവരെ, തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു.
ആദരവോടെ നമുക്ക് നിൽക്കാം പരസ്പരം, മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതുപോലെ.
ആദരവോടെ നമുക്ക് നിൽക്കാം പരസ്പരം. മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നതുപോലെ.
രണ്ട്, ലോകത്തിന് നമ്മളെ കൊണ്ടാകുന്നത് പോലെ മിശിഹായെ പങ്കുവയ്ക്കാം.
രണ്ട്, ലോകത്തിന് നമ്മളെ കൊണ്ടാകുന്നത് പോലെ മിശിഹായെ പങ്കുവയ്ക്കാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആമേൻ.
ആമേൻ.